പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളുടെ പരിണിതഫലമായുണ്ടാകുന്ന പല സംഭവ വികാസങ്ങളെക്കുറിച്ചും നമ്മൾ ഇടയ്ക്കിടെ കേൾക്കാറുണ്ട്. അത്തരത്തിലൊരു ഞെട്ടിക്കുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. ഇത് കൊണ്ടെത്തിച്ചത് കുടുംബകലഹത്തിലോ ഒളിച്ചോട്ടത്തിലോ ഒന്നുമായിരുന്നില്ല. മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളുടെ കൊലപാതകത്തിലാണ് ഇത് കലാശിച്ചത്. തെലങ്കാനയിലെ സംഗറഡിയിലാണ് സംഭവം നടക്കുന്നത്. അടുത്തിടെയാണ് രജിത എന്ന 38-കാരിയായ അധ്യാപിക തന്റെ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പങ്കെടുക്കാനിടയായത്. അവിടെ വെച്ച് പഴയ ഒരു കൂട്ടുകാരനെ കണ്ടുമുട്ടുകയും ഇതിനുശേഷം ഇരുവരും തമ്മിൽ വീണ്ടും സൗഹൃദത്തിലാവുകയും ചെയ്തു. ഒടുവിൽ ഈ സൗഹൃദം ബലപ്പെട്ട് അത് അടങ്ങാത്ത പ്രണയമായി രൂപം പ്രാപിക്കുകയായിരുന്നു. അങ്ങനെ തന്റെ കൂട്ടുകാരനോടൊപ്പം ജീവിക്കണമെന്ന ആഗ്രഹം രജിതയിൽ ശക്തമായി. എന്നാൽ ഇതിന് തടസ്സമായി രജിതയ്ക്ക് മുന്നിലുണ്ടായിരുന്നത് 12ഉം 10ഉം 8ഉം വയസ്സുള്ള മൂന്ന് ആൺകുട്ടികളായിരുന്നു. ഇതുകൂടാതെ രജിത നിലവിലെ ഭർത്താവുമായുള്ള ദാമ്പത്യത്തിൽ ഒട്ടും സന്തോഷവതിയായിരുന്നില്ല. അതും പുതിയ കാമുകനിലേക്ക് രജിതയെ കൂടുതൽ അടുപ്പിക്കുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ മാർച്ച് 27-നാണ് നാടിനെ നടുക്കിയ ആ സംഭവം അരങ്ങേറുന്നത്. അന്ന് രാത്രി രജിതയുടെ ഭർത്താവ് ജോലിക്ക് പോയി തിരിച്ചെത്തിയപ്പോഴാണ് രജിത തളർന്നു കിടക്കുന്നതായി കാണുന്നത്. ഇതുകൂടാതെ മക്കൾ മൂന്ന് പേരും ബോധരഹിതരായ അവസ്ഥയിലുമായിരുന്നു. തുടർന്ന് ഇദ്ദേഹം അയൽവാസികളെ വിവരമറിയിക്കുകയും ഉടൻ തന്നെ നാലുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. എന്നാൽ ചികിത്സയിലിരിക്കെ മൂന്ന് കുട്ടികളും മരണത്തിന് കീഴടങ്ങി. രജിതയുടെ നില ഗുരുതരമായിരുന്നില്ല. അത്താഴത്തിന് താനും കുട്ടികളും തൈര് കഴിച്ചിരുന്നുവെന്നും അതിനുശേഷമാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത് എന്നുമായിരുന്നു രജിത ഭർത്താവിനോട് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷ്യവിഷബാധയായിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് മൂന്ന് കുട്ടികളുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തുവരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് കുട്ടികളുടെ മരണം സംഭവിച്ചിരിക്കുന്നത് ശ്വാസതടസ്സം മൂലമാണ് എന്നാണ്. ഇതോടെ പോലീസിന്റെ സംശയം ആദ്യം രജിതയുടെ ഭർത്താവിലേക്കായി. തുടർന്ന് ഭർത്താവിനെ വിശദമായി ചോദ്യം ചെയ്തെങ്കിലും സംഭവത്തിൽ വലിയ തുമ്പൊന്നും പോലീസിന് ലഭിച്ചില്ല. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന രജിത സുഖം പ്രാപിച്ചതോടെയാണ് പോലീസ് രജിതയെ ചോദ്യം ചെയ്യുന്നത്. ഇതോടെയാണ് ആ സംഭവത്തിന്റെ ചുരുളഴിയുന്നത്. ഇവരുടെ മൊഴികളിൽ സംശയം തോന്നി പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലാണ് എല്ലാ കുറ്റങ്ങളും രജിത സമ്മതിക്കുന്നത്. രജിതയും കാമുകനും വിവാഹം കഴിക്കാൻ നിശ്ചയിച്ചിരുന്നുവെന്നും എന്നാൽ കുട്ടികളില്ലാതെ വന്നാൽ മാത്രമേ താൻ സ്വീകരിക്കൂവെന്ന് ഇയാൾ പറഞ്ഞിരുന്നതായും രജിത പറയുന്നുണ്ട്. അങ്ങനെയാണ് കുട്ടികളെ ഇല്ലാതാക്കി പുതിയൊരു ജീവിതം ആരംഭിക്കാൻ രജിത തീരുമാനിക്കുന്നത്. ഭർത്താവ് ജോലിക്ക് പോയ സമയം നോക്കി രജിത കുട്ടികളെ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് അത്താഴത്തിന് ശേഷം കുഴഞ്ഞു വീണതാണെന്ന് വരുത്തി തീർക്കാൻ ഭക്ഷണ സാധനങ്ങൾ തറയിലിടുകയും ഭർത്താവ് വരുന്നതിന് മുൻപായി ചെറിയ അളവിൽ രജിത വിഷം കഴിക്കുകയുമായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ ആർക്കും സംശയം തോന്നാതിരിക്കാനായിരുന്നു ഈ നീക്കമെന്നും പോലീസ് വ്യക്തമാക്കി. സംഭവത്തിൽ രജിതയെയും കാമുകനായ ശിവകുമാറിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.